ഇന്ന് നമ്മുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇന്ന് നമ്മുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നമുക്കെല്ലാവർക്കും സ്വപ്നങ്ങളും അഭിലാഷങ്ങളുമുണ്ട്.
നമുക്കെല്ലാവർക്കും സ്വപ്നങ്ങളും അഭിലാഷങ്ങളുമുണ്ട്.
പക്ഷെ ചിലപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും പ്രചോദിതരാകുകയും ചെയ്യുന്നത് വെല്ലുവിളി നിറഞ്ഞതായിരിക്കും.
പക്ഷെ ചിലപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും പ്രചോദിതരാകുകയും ചെയ്യുന്നത് വെല്ലുവിളി നിറഞ്ഞതായിരിക്കും.
എന്നിരുന്നാലും ദൃഢനിശ്ചയവും കഠിനാധ്വാനവുമുണ്ടെങ്കിൽ നമുക്ക് തടസ്സങ്ങളെ മറികടന്ന് നമ്മുടെ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാനാകും.
എന്നിരുന്നാലും ദൃഢനിശ്ചയവും കഠിനാധ്വാനവുമുണ്ടെങ്കിൽ നമുക്ക് തടസ്സങ്ങളെ മറികടന്ന് നമ്മുടെ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാനാകും.
ഹാരി പോട്ടർ പരമ്പരയുടെ പ്രശസ്ത എഴുത്തുകാരിയായ ജെ.കെ.
ഹാരി പോട്ടർ പരമ്പരയുടെ പ്രശസ്ത എഴുത്തുകാരിയായ ജെ.കെ.
റൗളിങ്ങിന്റെ ഉദാഹരണമെടുക്കാം.
റൗളിങ്ങിന്റെ ഉദാഹരണമെടുക്കാം.
ബെസ്റ്റ് സെല്ലിംഗ് എഴുത്തുകാരിയാകുന്നതിന് മുമ്പ് റൗളിംഗ് പ്രസാധകരിൽ നിന്ന് നിരവധി തിരസ്കാരങ്ങൾ നേരിട്ടു.
ബെസ്റ്റ് സെല്ലിംഗ് എഴുത്തുകാരിയാകുന്നതിന് മുമ്പ് റൗളിംഗ് പ്രസാധകരിൽ നിന്ന് നിരവധി തിരസ്കാരങ്ങൾ നേരിട്ടു.
ക്ഷേമത്തിൽ ജീവിക്കുന്ന ഒരു ഏകാകിയായ അമ്മയായിരുന്നു അവർ.
ക്ഷേമത്തിൽ ജീവിക്കുന്ന ഒരു ഏകാകിയായ അമ്മയായിരുന്നു അവർ.
പക്ഷേ അവരുടെ സാഹചര്യങ്ങൾ തന്നെ നിർവചിക്കാൻ അവർ അനുവദിച്ചില്ല.
പക്ഷേ അവരുടെ സാഹചര്യങ്ങൾ തന്നെ നിർവചിക്കാൻ അവർ അനുവദിച്ചില്ല.
പകരം എക്കാലത്തെയും ഏറ്റവും പ്രിയപ്പെട്ട പുസ്തക പരമ്പരകളിൽ ഒന്ന് എഴുതാൻ അവർ തന്റെ പോരാട്ടങ്ങളെ ഇന്ധനമായി ഉപയോഗിച്ചു.
പകരം എക്കാലത്തെയും ഏറ്റവും പ്രിയപ്പെട്ട പുസ്തക പരമ്പരകളിൽ ഒന്ന് എഴുതാൻ അവർ തന്റെ പോരാട്ടങ്ങളെ ഇന്ധനമായി ഉപയോഗിച്ചു.
വിജയത്തിന് പലപ്പോഴും സ്ഥിരോത്സാഹവും സഹിഷ്ണുതയും ആവശ്യമാണെന്ന് റൗളിങ്ങിന്റെ കഥ നമ്മെ പഠിപ്പിക്കുന്നു.
വിജയത്തിന് പലപ്പോഴും സ്ഥിരോത്സാഹവും സഹിഷ്ണുതയും ആവശ്യമാണെന്ന് റൗളിങ്ങിന്റെ കഥ നമ്മെ പഠിപ്പിക്കുന്നു.
നിരസിക്കലും പ്രതികൂല സാഹചര്യങ്ങളും നേരിടേണ്ടി വന്നപ്പോഴും അവർ തളർന്നില്ല.
നിരസിക്കലും പ്രതികൂല സാഹചര്യങ്ങളും നേരിടേണ്ടി വന്നപ്പോഴും അവർ തളർന്നില്ല.
പകരം അവർ എഴുതിക്കൊണ്ടേയിരുന്നു.
പകരം അവർ എഴുതിക്കൊണ്ടേയിരുന്നു.
അവരുടെ കഠിനാധ്വാനം ഫലം കണ്ടു.
അവരുടെ കഠിനാധ്വാനം ഫലം കണ്ടു.
ഇനി ഇത് എങ്ങനെ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പ്രയോഗിക്കാമെന്ന് നോക്കാം.
ഇനി ഇത് എങ്ങനെ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പ്രയോഗിക്കാമെന്ന് നോക്കാം.
വ്യക്തമായ ലക്ഷ്യങ്ങൾ വെക്കുക.
വ്യക്തമായ ലക്ഷ്യങ്ങൾ വെക്കുക.
നിങ്ങൾ എന്താണ് നേടാൻ ആഗ്രഹിക്കുന്നതെന്ന് നിർവചിക്കുകയും അവിടെ എത്താൻ ഒരു പദ്ധതി തയ്യാറാക്കുകയും ചെയ്യുക.
നിങ്ങൾ എന്താണ് നേടാൻ ആഗ്രഹിക്കുന്നതെന്ന് നിർവചിക്കുകയും അവിടെ എത്താൻ ഒരു പദ്ധതി തയ്യാറാക്കുകയും ചെയ്യുക.
പ്രതിബദ്ധത പുലർത്തുക.
പ്രതിബദ്ധത പുലർത്തുക.
തടസ്സങ്ങളോ തിരിച്ചടികളോ നേരിടുമ്പോൾ പോലും തളരരുത്.
തടസ്സങ്ങളോ തിരിച്ചടികളോ നേരിടുമ്പോൾ പോലും തളരരുത്.
പരാജയങ്ങളിൽ നിന്ന് പഠിക്കുക.
പരാജയങ്ങളിൽ നിന്ന് പഠിക്കുക.
പരാജയങ്ങളെ പഠിക്കാനും വളരാനുമുള്ള അവസരങ്ങളായി മാത്രം ഉപയോഗിക്കുക.
പരാജയങ്ങളെ പഠിക്കാനും വളരാനുമുള്ള അവസരങ്ങളായി മാത്രം ഉപയോഗിക്കുക.
സ്വയം വിശ്വസിക്കുക.
സ്വയം വിശ്വസിക്കുക.
നിങ്ങളുടെ കഴിവുകളിൽ സ്വയം വിശ്വാസമുണ്ടായിരിക്കണം.
നിങ്ങളുടെ കഴിവുകളിൽ സ്വയം വിശ്വാസമുണ്ടായിരിക്കണം.
അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളതും നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന്റെ സമർപ്പണം, കഠിനാധ്വാനവും സ്ഥിരോത്സാഹവും എന്നിവ ആവശ്യമാണ്.
അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന്റെ സമർപ്പണം, കഠിനാധ്വാനവും സ്ഥിരോത്സാഹവും എന്നിവ ആവശ്യമാണ്.
ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ, നമ്മുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുന്നതിലൂടെയും നമ്മിൽ തന്നെ വിശ്വസിക്കുന്നതിലൂടെയും നമുക്ക് വെല്ലുവിളികളെ തരണം ചെയ്യാനും നമ്മുടെ പൂർണ്ണ ശേഷിയിൽ എത്തിച്ചേരാനും കഴിയും.
ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ, നമ്മുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുന്നതിലൂടെയും നമ്മിൽ തന്നെ വിശ്വസിക്കുന്നതിലൂടെയും നമുക്ക് വെല്ലുവിളികളെ തരണം ചെയ്യാനും നമ്മുടെ പൂർണ്ണ ശേഷിയിൽ എത്തിച്ചേരാനും കഴിയും.
ജെ.കെ. റൗളിങ്ങിനെ പോലെ സ്ഥിരോത്സാഹത്തോടെയും ദൃഢനിശ്ചയത്തോടെയും നമ്മുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിയും.
ജെ.കെ. റൗളിങ്ങിനെ പോലെ സ്ഥിരോത്സാഹത്തോടെയും ദൃഢനിശ്ചയത്തോടെയും നമ്മുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിയും.